ഹലോ, ആ ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, അറുപത്തിരണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. ഇതുവരെ ആയുസ്സും ആരോഗ്യമൊക്കെ തന്ന ഭഗവാനോട് നന്ദി പറയാൻ വേണ്ടി ഞാൻ അമ്പലത്തിൽ പോയി അഴകൊടി ക്ഷേത്രത്തിലാണ് പോയത്. അമ്പലത്തിൽ നിന്ന് നേരിട്ട് ഞാനൊരു ഹോട്ടലിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോയത്. സുപ്രഭാതം എന്നാണ് ഹോട്ടലിൻ്റെ പേര്. വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഉച്ചക്കത്തെ ഊണ് ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. കുറച്ച് ചോറ്, കുറച്ച് ക്യാരറ്റ് തോരൻ, പിന്നെ കുറച്ച് പച്ചക്കറി, പിന്നെ ഫിഷ് ഫ്രൈ, പിന്നെ ഒരു മീൻ കറി. ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ വിഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മകളും മകളുടെ ഹസ്ബൻഡും ചേർന്ന് എല്ലാ വർഷവും എനിക്ക് കേക്ക് അയക്കാറുണ്ട്. ഈ വർഷം മില്യൺ സബ്സ്ക്രൈബർ ആവട്ടെ എന്ന ലെറ്റർ കൂടിയാണ് കേക്ക് വന്നത്. എൻ്റെ ഒരു മൂന്നാലഞ്ച് ഫ്രണ്ട്സിനെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു. പെട്ടെന്നാണ് പറഞ്ഞത് ബർത്ത്ഡേ ആണെന്ന്. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സെല്ലാം വീട്ടിലേക്ക് വന്ന് ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് അടിപൊളിയായിട്ട് ഇപ്രാവശ്യം എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. ഒറ്റയ്ക്ക് എന്ത് ബർത്ത്ഡേ ആഘോഷമല്ലേ, ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഒരു രസം തന്നെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരെയും ഒന്ന് ക്ഷണിച്ചത്. പെട്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണെങ്കിലും അവരെല്ലാവരും വേഗം തന്നെ വന്ന് നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്തു. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു സന്തോഷമുള്ള ഒരു ബർത്ത്ഡേ തന്നെയായിരുന്നു. എല്ലാവരും എനിക്ക് ബർത്ത്ഡേ വിഷസൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി സന്തോഷത്തോടെ അന്നത്തെ ദിവസം ആഘോഷിച്ചു. അവർക്ക് വേണ്ടി ഞാൻ കുറച്ച് പഴംപൊരിയും ലെമൺ ജ്യൂസും മാത്രമാണ് ഉണ്ടാക്കിയത്. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു.
അവർ എൻ്റെ ഹസ്ബൻഡിൻ്റെയും വീഡിയോസും ഫോട്ടോസൊക്കെ കുറേ എടുത്തു തന്നു. നല്ലൊരു രസം തന്നെയായിരുന്നു ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ.